നമസ്കാരം, Mahatma News സ്വാഗതം. അൻവർ രണ്ടും കൽപ്പിച്ച് എല്ലാവർക്കും തലവേദനയായി പി.വി. അൻവർ. കർഷകരെ കൂട്ടി മലയോര യാത്ര. കോൺഗ്രസ് നേതാവും UDF കൺവീനറുമായ വി.ഡി. സതീശനെയും ഇടതുമുന്നണിയുടെ കാരണഭൂതനായ പിണറായി വിജയനെയും വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങാൻ നിലമ്പൂരിന്റെ നേതാവായി മാറിയ പി.വി. അൻവർ ഒരുക്കങ്ങൾ നടത്തുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ വിജയം നേടിയില്ല എങ്കിലും ഏറ്റവും ശക്തനായ ഒരു നേതാവായി തെളിയിക്കപ്പെട്ട അൻവർ UDFനെയും LDFനെയും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. CPMനോടും ഇടതുമുന്നണിയോടും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോടും അനിഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് നിലമ്പൂരിലെ MLA സ്ഥാനം വരെ രാജിവെക്കുകയും ഇടതുമുന്നണിയെ വെല്ലുവിളിക്കുകയും ചെയ്ത നേതാവാണ് അൻവർ. ഇടതുമുന്നണിയെ എതിർത്ത അവസരങ്ങളിലെല്ലാം മുമ്പ് കോൺഗ്രസ് നേതാവായിരുന്ന അൻവർ UDFിലേക്കും കോൺഗ്രസിലേക്കുമുള്ള പ്രവേശനം പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള സമയം അടുത്തതോടുകൂടി അൻവറും UDF ചെയർമാനായ സതീശനും തമ്മിലുള്ള ബന്ധം ഓരോ ദിവസം കഴിയും തോറും ഊഷ്മളമായി. നാക്കിന്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണവുമില്ലാത്ത അൻവർ സതീശൻ നിലപാട് കടുപ്പിച്ചപ്പോൾ സതീശനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം തുടരുകയും ചെയ്തു. വോട്ടെടുപ്പ് കഴിഞ്ഞ് ഫലം പുറത്തു വന്നപ്പോൾ അൻവർ എന്ന സ്ഥാനാർത്ഥിയെ ഒരു മുന്നണിക്കും അവഗണിക്കാൻ കഴിയാത്തതായി മാറി എന്നതാണ് വാസ്തവം. നിലമ്പൂരിൽ UDFന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു എങ്കിലും ഭൂരിപക്ഷത്തിൽ വന്ന കുറവും അൻവർ നേടിയെടുത്ത 20,000-ത്തോളം വോട്ടിന്റെ ശക്തിയും UDFിലും ഇപ്പോൾ ഇടതു മുന്നണിയിലും വലിയ ആശങ്കയുണ്ടാക്കി. കോൺഗ്രസ് നേതൃത്വം അൻവറിനെ തള്ളിപ്പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും UDFിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്ക് ചിലർക്കെങ്കിലും അൻവറിനെ കൂടെ കൂട്ടണം എന്ന അഭിപ്രായമുണ്ട്. ഇതാണ് കോൺഗ്രസിനും UDFിനും മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു പ്രതിസന്ധി. ഇത് തന്നെയാണ് ഇടതുമുന്നണിക്ക് മുമ്പിലും ചർച്ചയായി നിലനിൽക്കുന്നത്. നിലമ്പൂർ മണ്ഡലം CPMന്റെ ഒരു ശക്തി കേന്ദ്രമാണെങ്കിലും അൻവർ ഒപ്പം ഇല്ലെങ്കിൽ ജയിക്കാൻ കഴിയില്ല എന്നാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചിരിക്കുന്നത്. അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പറ്റിയും ആഭ്യന്തര വകുപ്പിനെ പറ്റിയും ഉയർത്തിയ പരാതികളും ആരോപണങ്ങളും മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞത് ജനങ്ങൾക്കിടയിൽ സംശയം ഉയർത്തി എന്ന വാദവും CPM നേതാക്കളിൽ ചിലർക്കുണ്ട്. ഇടത് വലത് മുന്നണികൾ തനിക്ക് ഇപ്പോൾ ഒരുപോലെയാണെന്നും തന്റെ ഒപ്പം നിൽക്കുന്ന ജനങ്ങളുടെ ശക്തി രണ്ട് മുന്നണികളും ചെറുതായി കാണുകയാണ് എന്നുള്ള അഭിപ്രായം അൻവറിനുണ്ട്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് വെളിപ്പെടുത്താൻ കഴിഞ്ഞ ജനസ്വാധീനം ഒരിക്കൽ കൂടി നിലമ്പൂരിന് പുറത്തേക്ക് വ്യാപിപ്പിക്കുക എന്ന തന്ത്രമാണ് അൻവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ അൻവർ വെളിപ്പെടുത്തിയിട്ടുള്ളതുപോലെ നിലമ്പൂർ എന്ന പ്രദേശം മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ 70% മലയോര മേഖലയാണ്. ഇതുകൂടാതെ കേരളത്തിലെ തന്നെ മറ്റ് 5 ജില്ലകളിലും മലയോര ജനത തിങ്ങിപ്പാർക്കുന്നുണ്ട്. ഈ ജനവിഭാഗം മുമ്പ് ഒരിക്കലും അനുഭവിക്കാത്ത ദുരിതങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർഷക ജനങ്ങളുടെ കൃഷിനാശം ഉണ്ടാക്കുന്ന നഷ്ടം മാത്രമല്ല, മലയോര കർഷകർക്ക് ജീവൻ പോലും നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കാട്ടിൽ കഴിഞ്ഞിരുന്ന വന്യജീവികളെല്ലാം കർഷകരുടെ വാസസ്ഥലങ്ങളിലേക്ക് കടന്നുവന്ന് നാശനഷ്ടങ്ങൾ വരുത്തുകയും കർഷകരെ കൊന്നൊടുക്കുകയും ചെയ്തിട്ട് പോലും സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കാത്തതിൽ കർഷകർ വലിയ പ്രതിഷേധത്തിലാണ്. അൻവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ കേരളത്തിലെ മലയോര ജില്ലയിലെ കേന്ദ്രീകരിച്ചും കർഷകരെ ഉൾപ്പെടുത്തിയും 100ഓളം സംഘടനകൾ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിൽ തന്നെ ക്രിസ്ത്യാനികൾക്ക് വലിയ പങ്കാളിത്തമുള്ള നിരവധി സംഘടനകളും സഭാ അധ്യക്ഷന്മാരുടെ ചുമതലയിൽ പ്രവർത്തിച്ചു വരുന്നു. ഈ സംഘടനകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ ശക്തിയെ രൂപപ്പെടുത്താനാണ് അൻവർ നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഇതിനകം തന്നെ തലശ്ശേരി, മാനന്തവാടി, ചങ്ങനാശ്ശേരി ബിഷപ്പുമാരായി അൻവർ ചർച്ചകൾ നടത്തിയതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മധ്യ തിരുവിതാംകൂർ കേന്ദ്രീകരിച്ചാണ് ക്രിസ്തുമത വിശ്വാസികൾ കൂടുതലുള്ളത്. ഇതിൽ മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകരായ ക്രിസ്ത്യാനികളും ജീവിത ദുരിതത്തിലാണ്. സഭയെ നിയന്ത്രിക്കുന്ന ബിഷപ്പുമാരും കർദിനാൾമാരും വരെ സ്വന്തം ജനതയുടെ ദുരിതങ്ങൾ പറഞ്ഞുകൊണ്ട് സർക്കാരിനെ സമീപിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാവാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഇവർക്കുള്ളത്. സർക്കാരിനെതിരായ ഈ ജനവിഭാഗത്തിന്റെ പ്രതിഷേധം ഏകോപിപ്പിക്കുന്നതിനും അവരെ ഒരുമിച്ച് നിർത്തി ഇടതു വലത് മുന്നണികൾക്കെതിരെ ഒരു രാഷ്ട്രീയ ശക്തിയാക്കി രംഗത്തിറക്കുന്നതിനുമാണ് അൻവർ പദ്ധതിയിടുന്നത്. രാഷ്ട്രീയക്കാരനായ പി.വി. അൻവർ എപ്പോഴും ആവർത്തിച്ചു പറയുന്ന ഒരു വാചകം മലയോര കർഷകരെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നത് നിങ്ങളുടെ ഒരു സഹോദരൻ എന്ന നിലയിലാണ്. എനിക്ക് നിങ്ങളിൽ ഒന്നും നേടുവാൻ ആഗ്രഹമില്ല. മലയോര മേഖലയിലെ പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണീര് കാണുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. മരണം വരെ നിങ്ങളോടൊപ്പം നിൽക്കാനാണ് എനിക്ക് താല്പര്യം എന്ന രീതിയിലുള്ള വികാരപരമായ സംസാരങ്ങളാണ് ഇവർക്ക് മുമ്പിൽ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കാൻ അൻവർ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ നിലമ്പൂരിലെങ്കിലും ശക്തമായതാണ് നിലമ്പൂരിൽ അൻവറിന് 20,000-ത്തോളം വോട്ടുകൾ കിട്ടുവാൻ വഴിയൊരുക്കിയത്. കോൺഗ്രസിൽ നിന്നും താൻ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും തികഞ്ഞ അവഗണന കിട്ടിക്കഴിഞ്ഞു എന്ന് ഉറപ്പുവന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാവ് സതീഷിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ചെറിയ തോതിലെങ്കിലും വെല്ലുവിളിക്കുക എന്ന തീരുമാനവുമായി രംഗത്തിറങ്ങാൻ അൻവർ തയ്യാറാകുന്നത്. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. എത്ര വലിയ രാഷ്ട്രീയ ശക്തികൾ എതിർത്താലും ജനങ്ങൾക്കൊപ്പം നിൽക്കുവാൻ മനസ്സ് കാണിക്കുന്ന നേതാക്കളെ പരമാവധി സഹായിക്കാനും ഉൾക്കൊള്ളുവാനും ജനങ്ങൾ തയ്യാറാകും എന്നതുകൊണ്ടാണ് ആരുടെയും സഹകരണമില്ലാതെ അൻവർ ഇത്രയധികം വോട്ടുകൾ നേടിയെടുത്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മറ്റ് പാർട്ടിക്കാരെ എല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വാരിക്കൂട്ടിയ വോട്ടുകളുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു പരീക്ഷണം നടത്തുവാൻ പി.വി. അൻവർ ഒരുക്കം നടത്തുകയാണ്. കേരളത്തിന്റെ കഴിഞ്ഞകാല രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ മുന്നണി രാഷ്ട്രീയം അധികാരത്തിൽ മാറി മാറി വരുന്നു എങ്കിലും അൻവറിന്റെ രീതിയിലുള്ള ഒറ്റയാൻ കളികളിലൂടെ മുന്നണികളെ വിറപ്പിച്ചു നിർത്തുവാൻ ചില നേതാക്കൾക്കും കഴിഞ്ഞിട്ടുണ്ട്. അത് ആവർത്തിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അൻവർ ഇപ്പോൾ ഒരുക്കാൻ ശ്രമിക്കുന്നത്. നന്ദി, നമസ്കാരം.